തിരുവനന്തപുരം നെടുമങ്ങാട് മാൻകൊമ്പ് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ രണ്ടുപേർ പിടിയിൽ. നെടുമങ്ങാട് സ്വദേശി സുധീഷ്, ശരത് കുമാർ എന്നിവരാണ് പിടിയിലായത്. ഡാൻസാഫ് ടീം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. ഇവരുടെ പക്കൽ നിന്ന് കഞ്ചാവും കണ്ടെടുത്തിട്ടുണ്ട്.
മാൻകൊമ്പ് വിൽക്കാനുണ്ടെന്ന് ശരത് കുമാർ രഹസ്യമായി പലരോടും പറഞ്ഞിരുന്നു. ഇതറിഞ്ഞ ഡാൻസാഫ് സംഘം കച്ചവടക്കാർ എന്ന വ്യാജേനെ ശരത് കുമാറിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് 50,000 രൂപയ്ക്ക് കച്ചവടം ഉറപ്പിച്ചു. 5000 രൂപ അഡ്വാൻസ് വാങ്ങിയ ശേഷം മാൻകൊമ്പ് സൂക്ഷിച്ചിരുന്ന സുധീഷിന്റെ വീട്ടിലേക്ക് സംഘത്തെ കൊണ്ടുപോയി. വീട്ടിൽ വെച്ച് മാൻകൊമ്പെടുത്തു കാണിക്കുന്നതിനിടെ ഡാൻസാഫ് സംഘം ഇരുവരെയും പിടികൂടുകയായിരുന്നു. തുടർന്ന് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഒരു പൊതി കഞ്ചാവും കണ്ടെടുത്തു. വനംവകുപ്പിന് കൈമാറിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.